ബിജെപി കല്യാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് സി.വി. സുമേഷ് പാർട്ടി ബന്ധം ഉപേക്ഷിച്ചു. അടുത്ത ദിവസം സിപിഎമ്മുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് സുമേഷ്.
ബിജെപി ജില്ലാ നേതൃത്വത്തിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ബിജെപി കല്യാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് സി.വി. സുമേഷിന്റെ നേതൃത്വത്തിൽ 10-ഓളം പ്രവർത്തകർ സിപിഎമ്മിലേക്ക് പോകുന്നത്. കഴിഞ്ഞ ദിവസം സിപിഎം പ്രാദേശിക നേതാക്കളുമായി ചർച്ച നടത്തിയതായി സുമേഷ് പറഞ്ഞു. അടുത്ത ദിവസം സിപിഎമ്മിൽ ചേരും. തന്നോടൊപ്പം 10-ഓളം പ്രവർത്തകർ കൂടെയുണ്ട്. നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് വരും കാലങ്ങളിൽ തുടരും. കടുത്ത അവഗണനയാണ് ബിജെപിയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നും സി.വി. സുമേഷ് പറഞ്ഞു.
സിപിഎമ്മിൽ നിന്നും വന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ബിജെപിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. കല്യാശ്ശേരി മണ്ഡലത്തിൽ കണ്ണപുരം, ചെറുകുന്ന് പ്രദേശങ്ങളിൽ ബിജെപിയെ ശക്തമാക്കുവാൻ എന്നെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ പുതിയതായി വന്ന ജില്ലാ പ്രസിഡന്റ് കെ.കെ. വിനോദ് കുമാർ എന്നോട് മോശമായ രീതിയിൽ പെരുമാറുകയും, അതിന്റെ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പഴയ ജില്ലാ മണ്ഡലം സെക്രട്ടറി തോടോം പാലാട്ടന്റെ അനുസ്മരണ പരിപാടിക്ക് സംസ്ഥാന സെക്രട്ടറി രഞ്ജിയേട്ടൻ പങ്കെടുത്തതിന്റെ വൈരാഗ്യമാണ്. അദ്ദേഹം അയാളെ ഒതുക്കുവാനാണ് നമ്മൾ ശ്രമിക്കുന്നത്, രഞ്ജിയേട്ടനെ പരിപാടിക്ക് വിളിക്കാൻ പാടില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. ആ രഞ്ജിയേട്ടനെ രണ്ടാമത് കൊടിമരത്തിന്റെ ഒരു പ്രശ്നത്തിന് രഞ്ജിയേട്ടൻ പങ്കെടുത്തു. അതിനുശേഷമാണ് അയാൾ എന്നോട് മോശമായ രീതിയിൽ പെരുമാറുകയും സംഘടനയിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ ആവശ്യപ്പെടുകയും ചെയ്തത്. അതിന്റെ ഭാഗമായി പലതവണ എന്നെ പ്രവർത്തനത്തിൽ നിന്നും ഒഴിവാക്കുകയും ഞാൻ അയാളോട് ഈ രീതിയിൽ പ്രവർത്തിക്കുവാൻ താല്പര്യമില്ല എന്ന് അറിയിക്കുകയും അതിനുശേഷം സിപിഎം നേതാക്കളുമായി സംസാരിക്കുകയും ഇന്ന് സിപിഎമ്മിലേക്ക് പ്രവർത്തിക്കാൻ മുൻകൈയെടുക്കുകയാണ് ചെയ്തത്.
നേരത്തെ സിപിഎം പ്രവർത്തകനായ സുമേഷ് ഇടക്കാലത്ത് പാർട്ടിയുമായി തെറ്റിയാണ് ബിജെപിയിൽ എത്തിയത്. ഇപ്പോൾ വീണ്ടും സിപിഎമ്മിലേക്ക് തിരിച്ചുപോകാനൊരുങ്ങുകയാണ് സി.വി. സുമേഷ്. Network news, Pazhayangadi.